ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അതിലെ ഡൊമസ്റ്റിക് ടെർമിനലിലാണ്. ഇന്നത്തെ എന്റെ യാത്ര കൊച്ചിയിൽ നിന്ന് അഹമ്മദാബാദിലേക്കാണ്. അഹമ്മദാബാദിൽ പോയി അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ പിന്നാലെ പറയാം. ആനന്ദ് സ്കേപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Passengers, your attention please. This is the paging call for Mr. Abhijit Vijayan. I repeat, Mr. Abhijit Vijayan, Ms. Anjali Vijayan, Ms. Anjali Vijayan, passenger traveling on Air India Star Alliance flight AI 2088 to Mumbai. Kindly requested Mr. Abhijit Vijayan to contact gate number 1. Class Maharaja Platinum, Gold, Silver members and Star Alliance Gold members can board at their own convenience. We'll then board the Star
का संकेत बंद नहीं होता। इलेक्ट्रॉनिक डिवाइसेस और साथ लाया सामान निर्धारित जगह पर ही रखें। आप अपने इलेक्ट्रॉनिक डिवाइसेस तब इस्तेमाल कर सकते हैं जब विमान अपनी अंतिम पार्किंग पोजीशन पर पहुंच जाए। धन्यवाद।
ഞങ്ങളിപ്പോൾ അഹമ്മദാബാദ് സർദാർ വല്ലഭഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. 4 മണിയോടെ ഇവിടെ എത്തിച്ചേർന്നു. ഇനി അടുത്ത യാത്ര ഞങ്ങൾ ഇവിടുന്ന് ഹോട്ടലിലേക്കാണ്. ഇന്ന് ഏതായാലും ഫുള്ള് റെസ്റ്റായിരിക്കും. നാളെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണുന്നതിനായിട്ടാണ് നമ്മൾ പോകുന്നത്. കാഴ്ചകളും വിശേഷങ്ങളും ഈ വ്ളോഗിലൂടെ തന്നെ കാണിക്കുന്നതാണ്. എയർപോർട്ടിൽ വച്ച് രാജീവ് എൻ നായരെ കണ്ടുമുട്ടി. ഹോട്ടലിൽ സാമാന്യം തരക്കേടില്ലാത്ത റൂമായിരുന്നു കിട്ടിയത്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ്. ഇത് ഗുജറാത്തിലെ നർമ്മദ നദീക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 182 മീറ്റർ ഉയരമുണ്ട്. ഇതിനെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ നിർമ്മാതാക്കൾ L&T. ഏകദേശം 70,000 metric ton cement, 18,500 ton reinforcement bar, 6,000 ton structural sheet, 1,700 ton bronze plate, അങ്ങനെ 3000 കോടി രൂപ ചെലവ് ചെയ്താണ് ഈ അത്ഭുത പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ വഡോദരയ്ക്കടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഒരു മന്ദിർ കണ്ടത്. വളരെ മനോഹരമായ ഒരു മന്ദിറാണ്. അഹമ്മദാബാദിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്റർ അകലെ കെവാഡിയ എന്ന സ്ഥലത്താണ് ഈ പട്ടേലിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ആ പ്രദേശത്തിന് ഏകതാ നഗർ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ അയൺ മാൻ ഓഫ് ഇന്ത്യ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. പ്രഥമ ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും അതുപോലെ ആഭ്യന്തരമന്ത്രിയുമായിരുന്നു പട്ടേൽ.
ഇത് ചൈനയിൽ നിന്ന് വന്ന സാധനമാണ്.
വെള്ളം കുടിക്കാനെടുക്കല്ലോ, വെള്ളം പോകുന്നുണ്ട്.
ഇവിടെ നോക്കിയേ, സ്റ്റാച്ചു.
സ്റ്റാച്ചു.
ഇതിലേ കയറിയിട്ട് ആരും ഇറങ്ങും.
ഈ മനോഹരമായ പൂന്തോട്ടം കണ്ടാൽ ആർക്കും പാടി അഭിനയിക്കാൻ തോന്നും. പവിഴമല്ലി പൂത്തുലഞ്ഞു നീലവാനം, പ്രണയവല്ലി പൂത്തുലഞ്ഞു ദിവ്യരാഗം, പൂക്കളും
ഇങ്ങനെ സിനിമ. ഭൂമി സുന്ദരം.
Metal tiger.
പ്രതിമയുടെ ചെറുവിരലിലാണ് ഞാൻ
കേട്ടില്ല.
ഈ പ്രതിമയുടെ
കൊച്ചച്ച എണീക്കാൻ.
ഉണ്ടോന്നാ തോന്നുന്നത്. ഈ പ്രതിമയുടെ ചെറുവിരലാണിത്. അപ്പോൾ ഇത് എൻ്റെ ഹൈറ്റും പ്രതിമയുടെ ഉയരവും ഒന്ന് ഊഹിച്ചു നോക്കും. 132 അടി, സോറി, 132 മീറ്റർ ഉയരമാണ്. ഏകദേശം 13 നില ഉയരമുള്ള ഒരു കെട്ടിടത്തിൻ്റെ ഉയരമാണ് പട്ടേൽ പ്രതിമയ്ക്കുള്ളത്. ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിച്ച് ഈ പ്രതിമ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വിന്ധ്യ സത്പുര പർവ്വതനിരകളിൽ നിന്നാണ് നർമ്മദാ നദി ഉത്ഭവിക്കുന്നത്.
വൈകിട്ട് 7 മണിക്ക് തുടങ്ങുന്ന ലേസർ ഷോ കാണാൻ ഒട്ടേറെ പേർ ഗാലറിയിൽ കാത്തിരിക്കുന്നുണ്ട്.
और निर्माण के लिए 34 महीने, यानी कुल मिलाकर केवल 46 महीने। और इसी तरह बनी देश के शिल्पकार की एक अनोखी अद्वितीय विशाल प्रतिमा।
ഗുജറാത്ത് യാത്രയിൽ പട്ടേൽ പ്രതിമയും ഇവിടുത്തെ വിശേഷങ്ങളും ഉൾപ്പെടുന്ന ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്റെ യൂട്യൂബ് ചാനൽ anandscapes subscribe ചെയ്യണം. അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് നാളെ ഞാൻ വരും വരെ എല്ലാവർക്കും ബായ്.